അപ്പോൾ നമ്മളെല്ലാം കാത്തിരുന്ന university assistant notification എത്തിക്കഴിഞ്ഞു. ഇനി പരീക്ഷിക്കാനോ വെറുതെ കളയുവാനോ സമയമില്ല. കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൽ എനിക്ക് 32-ാം റാങ്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. നിലവിൽ ഞാൻ PK ലേണിങ്സിൻ്റെ അക്കാഡമിക് മാനേജറായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരവധി ഉദ്യോഗാർത്ഥികൾ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഠനത്തിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഒരു degree level എക്സാമിന് അവർ പഠിക്കുമ്പോൾ ഒരു degree level പ്രിലിം എക്സാമിന് മാത്രം ഫോക്കസ് ചെയ്ത് അവർ പഠിക്കുന്നുണ്ട്. ശരിക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയട്ടെ, ഒരു degree level എക്സാമിന് നമ്മൾ പഠിക്കുമ്പോൾ പ്രിലിം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആ കട്ട് ഓഫ് മാത്രം ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അവിടെ നമ്മുടെ തോൽവിയാണ്. നമ്മളൊരു മെയിൻസ് ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളൊരു റാങ്ക് ലിസ്റ്റ് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്ന ചില എക്സാമുകളാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിന് പഠിക്കാൻ എന്തായാലും നമുക്ക് കുറച്ച് ടൈം വേണം. അത് ഉറപ്പായിട്ട് നമുക്ക് അറിഞ്ഞൂടാത്ത ഏതെങ്കിലും ഒരു ടോപ്പിക്കായിരിക്കും. അപ്പോൾ അത് പഠിക്കാനായിട്ട് നമ്മൾ കുറേ ടൈം അതിന് വേണ്ടി മാറ്റി വയ്ക്കുക. ബാക്കി സബ്ജക്റ്റുകൾ ഈ ഒരു പ്രിലിം പ്രിപ്പറേഷൻ്റെ സമയത്ത് തന്നെ നമുക്ക് പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മെയിൻസ് എക്സാം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കി സബ്ജക്റ്റുകൾക്കൊരു റിവിഷൻ കൊടുക്കാനുള്ളൊരു സമയവും കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെയിൻസിന് വന്നിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്ക് വളരെ വ്യക്തമായി പഠിച്ച് തീർക്കാനായിട്ടുള്ളൊരു സമയവും കിട്ടും. അപ്പോൾ അത് തന്നെയല്ലേ നല്ലൊരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സമയവും അവിടെ നഷ്ടപ്പെടുന്നില്ല, നമുക്കിനി സമയം നഷ്ടപ്പെടാനില്ല. അപ്പോൾ പ്രിലിംസിൻ്റെ സമയത്ത് തൊട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മെയിൻസ് അല്ലെങ്കിൽ ഞാനൊരു റാങ്ക് ലിസ്റ്റിൽ വരണം എന്നുള്ളൊരു പ്രിപ്പറേഷനിൽ തുടങ്ങുക. അതായത് ഇപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് പ്രിലിംസിനും മെയിൻസിനും ഒരേപോലെ വരുന്ന കോമൺ ആയിട്ട് വരുന്ന കുറേ സബ്ജക്റ്റുകളുണ്ടാവും. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന പൊളിറ്റി ഉണ്ടാവും, ജോഗ്രഫി ഉണ്ടാവും, എക്കണോമിക്സ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, പ്രിലിമിൻ്റെ സമയത്ത് തന്നെ വളരെ വ്യക്തമായി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ മെയിൻസിൻ്റെ സമയത്ത് പിന്നെ അത് റിവൈസ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ആ ടൈം കൂടി നമുക്ക് എന്തിനെടുക്കാം, സ്പെഷ്യൽ ടോപ്പിക്കിലെടുക്കാം. അതിൽ നമ്മൾ വ്യക്തമാവുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാ പഠനം തകൃതിയിൽ നടക്കില്ലേ? നമുക്ക് യൂണിവേഴ്സിറ്റികളിൽ കാണാം.